നിർത്തു, ഒന്ന് നിർത്തു, ഞാൻ വിവാഹം കഴിക്കുന്നു nayanthara. ഒരു നടിയെ സംബന്ധിച്ച് ഇത്രയേറെ ഗോസിപ്പിൽ നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം സുന്ദരി നയൻതാരയ്ക്കാണ്. തെന്നിന്ത്യയിലെ വിലപിടിപ്പുള്ള നായികയായതോടൊപ്പം താരം അവിടെ വാർത്തകളെന്നും സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഹൈദരാബാദിൽ പോയപ്പോൾ അവിടെയും പ്രശ്നങ്ങളുടെ നീണ്ട നിര തന്നെ. എന്നാലിതാ പുലി പൂച്ചയാവുകയാണ്. എല്ലാവരോടും ഒന്ന് തൽക്കാലത്തേക്ക് വായടയ്ക്കാനാണ് നയൻസ് പറയുന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി തനിക്കൊന്ന് ആശ്വാസത്തോടെ ജീവിക്കണം. അതിനു പറ്റിയ ആളെ ഇപ്പോൾ യഥാർത്ഥത്തിൽ താൻ കണ്ടെത്തിയെന്നും നയൻസ് വെളിപ്പെടുത്തുന്നു. vigneesh എന്ന സംവിധായകന്റെ മാജിക്കിലാണ് ഇപ്പോൾ താരം അഡിക്റ്റായിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഇവരൊന്ന് ഉടക്കിയെങ്കിലും അതിനുശേഷം നടന്ന ഒരു ഫിലിംഫെയർ അവാർഡിൽ ഇരുവരുമൊന്നിച്ച് ഒരു സെൽഫി എടുത്തതോടെ എല്ലാം അവസാനിച്ചു. എന്തായാലും ഇരുവരും ഉടൻ വിവാഹിതരാവുകയാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.